പോലീസ് ചെയ്തിരിക്കുന്നത് ക്രിമിനലുകളെ സംരക്ഷിക്കുകയും കള്ളവോട്ട് ചെയ്യാൻ വന്നവരെ സംരക്ഷിക്കുകയും സ്ഥാനാർത്ഥികളടക്കമുള്ള യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിയൊന്നാമത്തെ ബാങ്കാണ് ഈ ജില്ലയിലെ സി പി എം പോലീസിനെ ഉപയോഗിച്ചും ക്രിമിനലുകളെ ഉപയോഗിച്ചും കള്ളവോട്ട് ചെയ്തും പിടിച്ചെടുക്കുന്നത്. ഈ അടൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം ഇത് അഞ്ചാമത്തെ ബാങ്കാണ് ചെയ്യുന്നത്. അഞ്ചാമത്തെ ബാങ്കാണ് ചെയ്യുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു ക്രിമിനൽ സംഘം കള്ളവോട്ട് ചെയ്യാൻ സ്ഥിരം പരിശീലിപ്പിച്ച് പത്ത് മുന്നൂറ് ആളുകളെ വിടുകയാണ്. അവർ വന്ന് പത്തും പതിനഞ്ചും വോട്ട് ചെയ്യുകയാണ്. തിരുവല്ല ഈസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്കിലടക്കമുള്ള നിരവധി ബാങ്കുകളിൽ ഇവിടെ വ്യാ ഇവിടെ കള്ളവോട്ട് ചെയ്യാൻ പോകുന്നവരുടെ പടമാണിത്. സ്ഥിരമായി എല്ലാ സ്ഥലങ്ങളിലും കള്ളവോട്ട് ചെയ്യാൻ പോകുന്നവരുടെ ഫോട്ടോയാണിതെല്ലാം. സ്ഥിരം പോകുന്ന ആളുകളാണ്. ഈ ബാങ്കുകൾ മുഴുവൻ സി പി എമ്മിന് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചു പേർ അതിനുവേണ്ടി കൂട്ടുനിന്ന് കൊടുക്കുകയാണ്. അവരൊക്കെ ചെവിയിൽ നുള്ളിക്കോ. ഒറ്റ ഒരാളെ ഞങ്ങൾ വെറുതെ വിടില്ല. ഞങ്ങൾ നിയമപരമായി ഗൗരവമായി ഇത് നേരിടാൻ പോവുകയാണ്. നിയമപരമായി നേരിടാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ഇനി സഹകരണ വകുപ്പ് എന്താ പറയുന്നത്? സംസ്ഥാനത്തെ ബാങ്കുകൾ മുഴുവൻ പ്രതിസന്ധിയിലാണ്. കരുവന്നൂർ ബാങ്ക്, കണ്ടല ബാങ്കെല്ലാം വന്നതിന് ശേഷം ബാങ്കുകളിൽ നിന്ന് ആളുകൾ വിഡ്രോ ചെയ്യാണ്, തകരുകയാണ് കേരളത്തിലെ പല ബാങ്കുകളും. ഞങ്ങളതിൻ്റെ കൂടെ കൂടാതെ കേരളത്തിലെ സഹകരണ രംഗം തകരാതിരിക്കാൻ, ബാങ്കുകൾ തകരാതിരിക്കാൻ ഞങ്ങൾ കൂടെ നിന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരുമിച്ച് നിൽക്കണമെന്നാണ് പറഞ്ഞത്. ഈ തോന്നിയാസം കാണിച്ചിട്ടാണ് ഒരുമിച്ച് നിൽക്കാൻ പറയുന്നത്. ഇതൊരു ഇത് എന്തൊരു അസംബന്ധമാണ് ഈ കാണിക്കുന്നത്. ഗുണ്ടകളെ ഉപയോഗിച്ച്, പോലീസിനെ ഉപയോഗിച്ച് ജനാധിപത്യ വിരുദ്ധമായി ഈ ബാങ്കുകൾ പിടിച്ചെടുത്തിട്ട് ഇനി ഒരു ഒരുമിച്ച് നിൽക്കലുമില്ല, സഹകരണ രംഗത്തുമില്ല. ഞങ്ങളത് പിൻവലിക്കുകയാണ്. സഹകരണ രംഗത്ത് ഞങ്ങൾ കൊടുത്തിരുന്ന, സർക്കാരിന് കൊടുത്തിരുന്ന ഈ പ്രശ്നങ്ങളെ നേരിടാൻ ഞങ്ങൾ കൊടുത്തിരുന്ന പിന്തുണ ഞങ്ങൾ പിൻവലിക്കുകയാണ്. നമുക്ക് കാണാം ഈ പിടിച്ചെടുത്ത ബാങ്കുകളൊക്കെ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഞങ്ങൾക്കുണ്ട്, ഞങ്ങളും ഞങ്ങളും തീരുമാനിക്കുന്നുണ്ട് ഈ ബാങ്കുകളിലൊക്കെ, ഈ പിടിച്ചെടുത്ത ബാങ്കുകളിലൊക്കെ എന്തായിരിക്കും സമീപനമെന്ന് ഞങ്ങളുകൂടി ആലോചിക്കാൻ പോകാം.